Hi dears, Rinusnavi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുമ്പളപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അരിപ്പൊടി എടുക്കുക, ഉപ്പിടുക, ശർക്കരപ്പാനി ഒഴിക്കുക. ശർക്കരപ്പാനി ഒഴിക്കുമ്പോൾ അത് അരിച്ചിട്ട് വേണം ഒഴിക്കാൻ വേണ്ടിയിട്ട്. ശർക്കരപ്പാനിയിൽ കല്ലുണ്ടാകും, അതുകൊണ്ടാണ് അരിച്ചിട്ട് ഒഴിക്കാൻ പറഞ്ഞത്. കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. അപ്പം നമുക്ക് ഏകദേശം അറിയാൻ പറ്റും എത്രത്തോളം പാനി ഇതിൽ ഒഴിക്കണമെന്ന്. നന്നായി കുഴച്ചെടുക്കണം. കുഴയിലാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. ഏലക്കായ പൊടിച്ചത് ഇട്ട് കൊടുക്കുക, തേങ്ങ ഇട്ട് കൊടുക്കുക, എന്നിട്ട് നന്നായി കുഴച്ചെടുക്കുക. കുമ്പളപ്പം ഉണ്ടാക്കാനുള്ള ഇല മാവും പ്ലാവും വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പറങ്കിമാവ്, അയിനിയുടെ ഇല ഇതൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. എല്ലാ മാവ് ഇലയുടെയും ടേസ്റ്റ് അറിയാലോ വെച്ചിട്ടാണ് എല്ലാ ഇലയും സംഘടിപ്പിച്ചത്. പിന്നെ ഇലകളൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് കുമ്പിൾ കുത്തുക. കുമ്പിൾ കുത്തിയിട്ട് അതിലേക്ക് ഈ മാവ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഈർക്കിൾ വെച്ചിട്ട് വീണ്ടും അത് ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുമ്പളപ്പം എന്ന് പറഞ്ഞപ്പോൾ തന്നെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ്. എല്ലാവരും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുക കേട്ടോ. ഇല പൊട്ടിക്കാനെല്ലാം നല്ല സന്തോഷമായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് ഇലകളിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുക വെച്ചാൽ അവർക്ക് നന്നായി ഇഷ്ടപ്പെടും. ഇത് അയിനിയുടെ ഇലയാണ്. അയിനിയുടെ ഇല നമ്മൾ അട ചുക്കി ഉണ്ടാക്കണ പോലെ ആണ് ചെയ്യേണ്ടത്. എന്നിട്ട് ജോയിൻ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പം എല്ലാ ഇലകളിലും റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇഡ്ഡലി ചെമ്പിൽ വെള്ളം ചൂടാക്കുക. വെള്ളം ചൂടാക്കിയിട്ട് തിളച്ച് വന്നാൽ അത് ആവിയിൽ തട്ടുകളിൽ വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഒരു തട്ടിലിട്ടു, ഇപ്പോൾ അടുത്ത തട്ടിലും ഇട്ട് കൊടുക്കുക. ഒക്കെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നന്നായി അടച്ച് വെച്ചിട്ട് വേവിക്കുക. അപ്പോൾ ആവിയൊക്കെ വന്ന് വരൽ തുടങ്ങി. അപ്പോൾ വെന്തിട്ടുണ്ട് നമ്മുടെ അപ്പം. എന്നിട്ട് ഒരു ചട്ടകം കൊണ്ട് എന്തെങ്കിലും എടുത്തിട്ട് പാത്രത്തിലേക്ക് മാറ്റുക. അപ്പോൾ അത് കൊടുത്തപ്പോൾ തന്നെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായി. അവർ ഇലകളെല്ലാം ആയതുകൊണ്ട് അവർ തന്നെ നല്ല ഇൻട്രസ്റ്റിലാണ് കഴിച്ചത്. അപ്പോൾ കുട്ടികൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കുക ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.